Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഇന്നലത്തെ പ്രീമിയർ ലീഗിലെ ബ്ലോക്ക് ബസ്റ്റർ മത്സരമായിട്ടുണ്ടായിരുന്ന ലിവർപൂൾ വേഴ്സസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ ജനറലി പ്രീമിയർ ലീഗ് ആരാധകരും ഫുട്ബോൾ ആരാധകരൊക്കെ ഈ ഒരു മത്സരത്തിനായിട്ട് ഉറ്റുനോക്കിയിരിക്കുന്നുണ്ടായിരുന്നു നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം അത്തരത്തിലൊരു ബിഗ് ഗെയിമാണല്ലോ ഇത്. പക്ഷെ എന്താണ്, ഇന്നലെ കാലത്ത് മുതൽ അത്ര പോസിറ്റീവായിട്ടുള്ള വാർത്തകളൊന്നും ആയിരുന്നില്ല ട്വിറ്ററിലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ ഒരു പക്ഷേ ഈ മത്സരം സസ്പെൻഡ് ചെയ്യാനുള്ള സാധ്യത പോലും ഉണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് പരക്കുന്നുണ്ടായിരുന്നത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അജാതി മഞ്ഞുവീഴ്ചയാണ് ആൻഫീൽഡിൽ, അതായത് മേഴ്സി സൈഡിൽ പൊതുവെ ഉണ്ടായിരുന്നത്. പക്ഷേ ലിവർപൂളിൻ്റെ ഒഫീഷ്യൽ ഹാൻഡിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ അപ്ഡേറ്റുകളും കാര്യങ്ങളും കിട്ടുന്നുണ്ടായിരുന്നു. ഗ്രൗണ്ട് ഇൻസ്പെക്ഷൻ നടക്കുന്നുണ്ട്, മത്സരം വിചാരിച്ച പോലെ തന്നെ നടക്കും എന്ന രീതിയിൽ തന്നെയായിരുന്നു അവർ അപ്ഡേറ്റുകൾ കൊടുക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഒടുവിൽ എന്താണ്, അവിടുത്തെ ഗ്രൗണ്ട് സ്റ്റാഫും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് മഞ്ഞും കാര്യങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് തന്നെ കളിക്കാൻ പറ്റുന്ന രീതിയിൽ അവിടെ ആ ഗ്രൗണ്ടിനെ മാറ്റുകയും അങ്ങനെ മത്സരം നടക്കും എന്നുള്ള ആ ഒരു ഉറപ്പ് നമുക്ക് കിട്ടി. അപ്പോൾ അത് നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വാർത്ത തന്നെയായിരുന്നു. കാരണം ഈ ഒരു മത്സരത്തിനായിട്ട് നമ്മളെല്ലാവരും ഉറ്റുനോക്കിയിരിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ഈ പിന്നെ മത്സരത്തിന് മുമ്പോടിയായിട്ടുള്ള രണ്ട് സെറ്റ് ഓഫ് ഫാൻസിൻ്റെയും ചിന്താഗതി എന്തായിരുന്നു വെച്ചാൽ, ജനറൽ ചിന്താഗതി എന്തായിരുന്നു വെച്ചാൽ, ഇപ്പോൾ നമുക്കൊക്കെ ലിവർപൂൾ ആരാധകർ സുഹൃത്തുക്കളായിട്ടുണ്ട്, അതേപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർ സുഹൃത്തുക്കളായിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പിന്നെ ഇമോഷൻ എന്താണെന്ന് വെച്ചാൽ ലിവർപൂൾ ആരാധകർ ഭയങ്കരമായിട്ട് കോൺഫിഡൻ്റ് ആയിരുന്നു, ഭയങ്കര എക്സ്ട്രാ കോൺഫിഡൻ്റ് ആയിരുന്നു വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, ഓവർ കോൺഫിഡൻ്റ് ആയിരുന്നു വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അവരിൽ പലരും പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നത് എന്താണ്, ഒരു മൗളിങ് അല്ലെങ്കിൽ ഒരു ബിഗ് വിക്ടറി ഒക്കെ ആയിരുന്നു എന്നുള്ളതാണ്. ജനറൽ അവരുടെ ഒരു ചിന്താഗതി അങ്ങനെയായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആരാധകരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവരും എന്താണ് അത്ര നല്ല മൂഡിലായിരുന്നില്ല. എങ്ങനെയെങ്കിലും ചെറിയ മാർജിനിൽ തോറ്റാൽ ഓക്കെ എന്നുള്ള രീതിയിലായിരുന്നു പലരും. പക്ഷേ ചിലരൊക്കെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് എന്താണ് ഒരു ഡ്രോ എങ്കിലും നമ്മൾ പിടിക്കും എന്നുള്ള രീതിയിലും ചിലരൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ചില ന്യൂട്രൽ പിന്നെ പ്രഡിക്ഷൻസും കാര്യങ്ങളൊക്കെ എന്നോട് പലരും പറയുന്നുണ്ടായിരുന്നു. ചിലരൊക്കെ ഈ തരത്തിൽ ഡ്രോ പ്രഡിക്റ്റ് ചെയ്തവരുണ്ടായിരുന്നു. എന്തായാലും മത്സരം ഒരു കിണ്ണം കാച്ചി മത്സരം തന്നെയായിപ്പോയി അല്ലേ? ഒരു രക്ഷയില്ലാത്ത ഒരു കിടിലൻ ത്രില്ലർ തന്നെയാണ് ഇന്നലെ ആൻഫീൽഡിൽ പിറന്നിട്ടുണ്ടായിരുന്നത്. What a game of football. ശരിക്കും ന്യൂട്രൽസുകൾ എൻജോയ് ചെയ്തിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആരാധകരായിരിക്കും ലിവർപൂൾ ആരാധകരെക്കാൾ ബെറ്ററായിട്ട് ഈ മത്സരം എൻജോയ് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം എന്ന് വെച്ചാൽ ഈ മത്സരത്തിലെ ഏറ്റവും വലിയ ടോക്കിംഗ് പോയിന്റ് എന്താണെന്നറിയോ? കുറേ ടോക്കിംഗ് പോയിന്റ്സുകളുണ്ട്, പക്ഷേ അതിലെ ഏറ്റവും വലിയ ടോക്കിംഗ് പോയിന്റ് എന്താണ്? മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ നമുക്കൊരു ടീമായിട്ട് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അവരൊരു ടീമായിട്ട് കളിക്കുന്നത് കാണാൻ പറ്റി. അത് തന്നെയാണ് ഏറ്റവും വലിയ ടോക്കിംഗ് പോയിന്റ്. കാരണം ഇതേ ടീം ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഓൾഡ് ട്രാഫോർഡിൽ കളിച്ചപ്പോൾ ഒരു ടീമായിട്ട് നമുക്ക് അവരെ കാണാനേ പറ്റുന്നുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അവർ നന്നായിട്ട് അർഹിച്ച രീതിയിലുള്ള തന്നെ പരാജയം ഏറ്റുവാങ്ങുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് ആ മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അപ്പോൾ അതെന്തുകൊണ്ട് എന്നുള്ളതാണ് എല്ലാവരുടെയും മുന്നിലുള്ള ആ ഒരു ചോദ്യമുള്ളത്. എന്തുകൊണ്ട്, എന്താണ് സംഭവിച്ചത്?
നമുക്കറിയാം, റുബൻ അമോറിമിൻ്റെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എറ്റിഹാദിലേക്ക് പോയിട്ട് അവിടെ നിന്നും ഒരു ഇമ്പോർട്ടൻറ്റ് വിക്ടറി കരസ്ഥമാക്കുന്ന നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എല്ലാവരും കരുതിയത് അതൊരു എന്താണ് ടേണിംഗ് പോയിന്റ് ആയിരിക്കും, അവിടെ നിന്ന് എന്താണ് ഈ റുബൻ അമോറിമിൻ്റെ ടീമിനി കോൺഫിഡൻസ് ബിൽഡ് ചെയ്തിട്ട് നല്ല രീതിയിലുള്ള റിസൾട്ടുകൾ നേടിയെടുക്കുമെന്നുള്ളതായിരുന്നു. പക്ഷേ അതിനുശേഷം വീണ്ടും പരാജയങ്ങളിൽ അവർ കൂപ്പുകുത്തുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഈ മത്സരത്തിലെ ഈ ഒരു പ്രകടനത്തിൻ്റെ ബേസിലും ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ടാവുക ഇതൊരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു സംഭവം, ഒരു ആൻഫീൽഡിലേക്ക് യാത്ര പോകുമ്പോഴോ അല്ലെങ്കിൽ എറ്റിഹാദിലേക്ക് യാത്ര പോകുമ്പോഴോ മാത്രം ഈ ജാതി പെർഫോമൻസ് കാഴ്ചവെച്ചാൽ പോരാ. നിങ്ങൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ജേഴ്സിയാണ് ധരിക്കുന്നത് എങ്കിൽ വീക്ക് ഇൻ വീക്ക് ഔട്ട് എല്ലാ മത്സരങ്ങളിലും ഇതേ രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കണം, ഫൈറ്റിംഗ് സ്പിരിറ്റ് കാഴ്ചവെക്കണം. അത് ബെയർ മിനിമമാണ്, ബെയർ മിനിമം. ഇപ്പോൾ റുബൻ അമോറിം മത്സരത്തിന് മുമ്പായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇവർക്ക് എന്തോ പേടിയുള്ള പോലെയാണ് അവർ കളിക്കുന്നത് എന്നുള്ളത്, നെർവസ്നെസ് അവരുടെ ഗെയിമിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ ആ പ്ലേയേഴ്സിൻ്റെ ഈഗോയെ ഹേർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടാവുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ലിസാൻഡ്രോ മാർട്ടിനസിനോട് മത്സരത്തിന് ശേഷം ചോദിച്ചപ്പോൾ എന്താണ് മാറ്റം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം മൈൻഡ് എന്നുള്ള രീതിയിലുള്ളൊരു കാര്യം പറഞ്ഞു. അതായത് അവരുടെ ആ ഒരു മെൻറ്റാലിറ്റിയിലുള്ളൊരു മാറ്റം തന്നെയാണ് ഈ മത്സരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ളത്. ടാക്ടിക്സും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം ആ ഒരു ആറ്റിറ്റ്യൂഡാണ്, ആ ഒരു അപ്ലിക്കേഷനാണ്. അത് നമുക്ക് യുണൈറ്റഡിൻ്റെ പ്ലേയേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചു. പക്ഷേ ഇത് ഇന്ന് കാണിച്ചിട്ട് അടുത്ത മത്സരത്തിൽ വീട്ടിലെടുത്ത് വെച്ചാൽ ശരിയാവില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. യുണൈറ്റഡിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം കൺസിസ്റ്റൻസി തന്നെയാണ്. ഈവൻ എറിക് ടെൻ ഹാഗിൻ്റെ സമയത്തും ചില തോതിലുള്ള ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നല്ലോ ഇടക്കും തലയ്ക്കൊക്കെ. പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു തരത്തിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് എന്താണ് ആ മെൻറ്റാലിറ്റിയും അപ്ലിക്കേഷനും ആറ്റിറ്റ്യൂഡും ഒന്നും കാണിക്കാൻ സാധിക്കുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ജേഴ്സി ധരിച്ചിട്ട് ഒരു ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ ഇന്ന് ഞാൻ പിന്നെ കുറച്ച് മെൻറ്റാലിറ്റി കാണിക്കാം, അതല്ല ശരി, എന്നും കാണിക്കണം. അങ്ങനെ പറ്റാത്തവർ ഇറങ്ങിപ്പോണം, അതാണ്. അപ്പോൾ അങ്ങനെ പറ്റാത്തവരെ പിടിച്ച് പുറത്താക്കാനും യുണൈറ്റഡിന് കഴിയണം. അപ്പോൾ എന്തായാലും ഇവിടെ നമ്മൾ റുബൻ അമോറിമിൻ്റെ ടീമിൻ്റെ ഭാഗത്തുനിന്ന് ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് കണ്ടു. അപ്പോൾ അവർ നല്ല രീതിയിൽ തന്നെ ഒരു പോയിന്റുമായിട്ടാണ് തിരിച്ച് ഓൾഡ് ട്രാഫോർഡിലേക്ക് പോകുന്നത്. ആൻഫീൽഡിൽ 2016 ശേഷം അവർക്കൊരു വിജയം കരസ്ഥമാക്കാൻ സാധിച്ചിട്ടില്ല. 2018 ശേഷം ആൻഫീൽഡിൽ പ്രീമിയർ ലീഗിൽ ആദ്യമായിട്ടാണ് അവരൊരു ഗോൾ അടിക്കുന്നത്. ലിസാൻഡ്രോ മാർട്ടിനസിൻ്റെ മത്സരത്തിൽ ആദ്യത്തെ ഗോൾ എന്ന് പറഞ്ഞാൽ 2018 ശേഷമുള്ള ആദ്യത്തെ ഗോളാണ്. അപ്പോൾ അത്തരത്തിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല മെമ്മറികളല്ല ആൻഫീൽഡിലുള്ളത്. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് റീസെൻ്റ് ആയിട്ടുള്ള മെമ്മറി. അപ്പോൾ ഇവിടെ അവർക്ക് ഇതൊരു എന്താ പറയുക, ഒരു ടേണിംഗ് പോയിന്റ് ആക്കി എടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നല്ലത്. അല്ലാതെ വീണ്ടും പഴയ പോലത്തെ പരിപാടി തന്നെയാണ് കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്.
അത് ആദ്യം തന്നെ പറഞ്ഞു വെക്കുകയാണ്. മത്സരത്തിൻ്റെ പല സമയങ്ങളിലും ബ്രേവായിട്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നമുക്ക് കാണാൻ സാധിച്ചു. ആ ബ്രേവറിയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഇല്ലാതെ പോയിട്ടുണ്ടായിരുന്നത്. ആ ബ്രേവറി എവിടെ എന്നുള്ളത് തന്നെയാണ് അമോറിം ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നത്. നിങ്ങൾക്കൊന്നും ധൈര്യമില്ലേ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ മത്സരത്തിന് മുമ്പ്, നിങ്ങൾക്കൊക്കെ പേടിയാണെന്നുള്ളത്. അതിനുള്ള ഉത്തരം കൂടിയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലേയേഴ്സ് ഈ മത്സരത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ, വീക്ക് ഇൻ വീക്ക് ഔട്ട് produce ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ബാക്കി നിൽക്കുന്നത്. പിന്നെ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ലിവർപൂളിൻ്റെ ആരാധകർക്കുള്ള തരത്തിലുള്ള അതേ തരത്തിലുള്ള ആ ഒരു കോംപ്ലേസൻ്റ് നേച്ചർ ലിവർപൂൾ പ്ലേയേഴ്സിനുണ്ടായിരുന്നു എന്നുള്ളതൊരു വലിയ സംശയമുള്ളൊരു സംഭവം തന്നെയാണ്. കാരണം വെച്ചാൽ ലിവർപൂൾ ആർണി സ്ലോട്ടിൻ്റെ കീഴിൽ ഈ സീസണിൽ കളിച്ച പോലത്തെ തരത്തിലൊരു പെർഫോമൻസ് നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചില്ല. ശരിയാണ്, അവർ സ്റ്റിൽ ഈ മത്സരത്തിലും കുറേ ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അവർക്ക് സ്റ്റിൽ ഈ മത്സരം പിന്നെ വിജയിക്കാൻ പറ്റുമായിരുന്നു. ശരിയാണ്, മത്സരത്തിലെ അവസാനത്തെ ചാൻസ് വന്ന് വീണിട്ടുണ്ടായിരുന്നത് അത് ഹാരി മഗ്വയറിൻ്റെ കാലുകളിലേക്കാണ്. യുണൈറ്റഡിനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. യുണൈറ്റഡിന് 3 പോയിന്റ്സുമായിട്ട് തിരിച്ചു പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ അതിന് മുമ്പ് മത്സരം വിജയിക്കാനുള്ള അവസരങ്ങൾ ലിവർപൂളിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ലിവർപൂൾ അത് മുതലെടുത്തിട്ടുണ്ടായിരുന്നില്ല. ലിവർപൂൾ ക്ലിനിക്കലല്ലാത്തൊരു മത്സരമാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ ആ ഒരു യൂഷ്വൽ ബെസ്റ്റിലല്ല അവർ കളിച്ചത്. അപ്പോൾ അങ്ങനെ അവരുടെ പെർഫോമൻസിൽ ഡിപ്പ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ട് എന്നുള്ളത് ഞാൻ അളക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്, റുബൻ അമോറിമിൻ്റെ ടീം അഗ്രസീവായിട്ട് കളിച്ചിട്ടുണ്ട്. റുബൻ അമോറിമിൻ്റെ ടീമിന് ക്രെഡിറ്റ് കൊടുക്കണം. അതോടൊപ്പം തന്നെ ഈ കോംപ്ലക്സൻ നേച്ചർ അത് വന്നു ചേർന്ന് കഴിഞ്ഞാൽ അത് ശരിയല്ല. അപ്പോൾ ആ തരത്തിൽ പിന്നെ ഈ ആർണി സ്ലോട്ടിൻ്റെ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഈ സീസണിൻ്റെ ഈ ഒരു സമയത്ത് കിട്ടാവുന്ന നല്ലൊരു അടി തന്നെയാണെന്നുള്ളതാണ്. ചന്തിക്ക് തന്നെയാണ് അടി കിട്ടിയിട്ടുള്ളത്. ഈ അടി എന്താണ് ആർണി സ്ലോട്ടിൻ്റെ ടീമിന് സീസണിൽ ഗുണമേ ചെയ്യുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ആ ഒരു കോംപ്ലക്സൻ നേച്ചർ ടീമിൽ നിന്നും എടുത്തു കളയാൻ ആർണി സ്ലോട്ടിന് സാധിക്കും ഈ ഒരു മത്സരത്തിന് ശേഷം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇതോടൊപ്പം ആർണി സ്ലോട്ടിൻ്റെ ടീം ഇന്നലെ എൻ്റെ കാഴ്ചപ്പാടിൽ 10 പേര് വെച്ച് കളിക്കുന്ന പോലെയാണ് കളിക്കുന്നുണ്ടായിരുന്നത്. അതെ, ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിന് ഒരു ബാഡ് ഡേ ഒക്കെ ഉണ്ടാകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഒരു ബാഡ് ഡേ ആയിരുന്നു. ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഗുഡ് ഡേകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഒരുപാട് ഗുഡ് ഡേകൾ. അപ്പോൾ ഒരു ബാഡ് ഡേ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അത്ര വലിയ രീതിയിൽ ക്രൂശിക്കപ്പെടേണ്ട തരത്തിലുള്ളൊരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി. പക്ഷേ സ്റ്റിൽ അത് മുഴച്ചു നിന്നു. കാരണം വെച്ചാൽ 10 പേര് വെച്ച് ലിവർപൂൾ കളിക്കുന്ന പോലെയായിരുന്നു. നമുക്കറിയാം ട്രെൻഡിൻ്റെ ഏറ്റവും വലിയ ആട്രിബ്യൂട്ട് എന്താണ്? അദ്ദേഹത്തിൻ്റെ പാസിങ്, അദ്ദേഹത്തിൻ്റെ വിഷൻ, അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റിവിറ്റി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാസിങ്ങിൽ പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തെ സംബന്ധിച്ചോളം പാസിങ്ങിൽ ഒരു ഓഫ് ഡേ ആയി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം ലയബിലിറ്റി ആവും. കാരണം വെച്ചാൽ ഡിഫെൻസീവ്ലി അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഓൾറെഡി പ്രശ്നങ്ങളുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ എന്താണ് നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഓവറോൾ അദ്ദേഹത്തിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ നോക്കുമ്പോൾ എന്താണ്, ആ ഡിഫെൻസീവ് വൾണറബിലിറ്റി കാര്യമായിട്ട് ലിവർപൂളിനെ ബാധിക്കാറില്ല. കാരണം ഓൺ the ball അദ്ദേഹം ഡെലിവറി ചെയ്യാറുണ്ട് അല്ലേ? മാത്രമല്ല അദ്ദേഹത്തിനായിട്ട് മറ്റ് പ്ലെയേഴ്സ് കവറും ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ ഡിഫെൻസീവ്ലി വൾണറബിളാണ്, ഡിഫെൻസീവ്ലി ഒരു പിന്നെ പ്രശ്നം അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഓൾറെഡി ഉള്ളതാണ്. അതോടൊപ്പം ഓൺ the ball കൂടി ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ് വീക്കായി കഴിഞ്ഞാൽ അപ്പോൾ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം 10 പേരെ വെച്ച് കളിക്കേണ്ട ഒരു സാഹചര്യം വരും. മാത്രമല്ല, റുബൻ അമോറിമിൻ്റെ ടീമിനെ സംബന്ധിച്ചിടത്തോളം റുബൻ അമോറിം കൃത്യമായിട്ടും ഒരു ഇൻസ്ട്രക്ഷൻ ആ ടീമിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, ട്രെൻഡിൻ്റെ ആ ഒരു ഏരിയയിലൂടെ അറ്റാക്ക് ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ ആയിരുന്നു. കാരണം എന്ന് വെച്ചാൽ ആർണി സ്ലോട്ടിൻ്റെ കീഴിൽ മോ സല കാര്യമായിട്ട് ഡ്രോപ്പ് ബാക്ക് ചെയ്യില്ല. കാരണം അദ്ദേഹം നല്ല രീതിയിൽ മുന്നിൽ തന്നെയാണ് നിൽക്കാറുള്ളത്. അദ്ദേഹത്തിന് അധികം ട്രാക്ക് ബാക്കിംഗ് ജോലി കൊടുത്തിട്ടില്ല. അപ്പോൾ എന്താണ്, ആ ഒരു ഏരിയയിൽ കൂടെ വേണമെങ്കിൽ ടീമുകൾക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റും ലിവർപൂളിനെ. പക്ഷേ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അവർ എന്താണ് നല്ല രീതിയിൽ കൗണ്ടർ പ്രസ്സൊക്കെ ചെയ്തിട്ട് ബോൾ വിൻ ചെയ്തിട്ട് പലപ്പോഴും ആ ഒരു ഏരിയയിലൂടെ ടീമുകളെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ അവർ അനുവദിക്കാറില്ല. പക്ഷേ ഈ മത്സരത്തിൽ എന്താണ്, മാഞ്ചസ്റ്ററിൻ്റെ വിങ് ബാക്ക് ആയിട്ടുള്ള ഡിയേഗോ ഡാലോ, അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ലെഫ്റ്റ് സൈഡ് 10 ആയിട്ട് കളിക്കുന്ന ബ്രൂണോ ഫെർണാണ്ടസ്, അതേപോലെ തന്നെ ഈവൻ ഹോയ്ലുണ്ട്, സ്ട്രൈക്കറായിട്ട് കളിക്കുന്ന ഹോയ്ലുണ്ട് ആ ചാനലിലൂടെ റണ്ണുകൾ നടത്തുന്നു. ഈവൻ മെയിനു പോലും ആ ഒരു ഏരിയയിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഡബിൾ പിവോട്ടിൽ നിന്ന്. എന്നിട്ട് ശരിക്കും ആ ഒരു ഏരിയയിലൂടെ ലിവർപൂളിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനുള്ള കൃത്യമായിട്ടുള്ള തന്ത്രം മാനേജറുണ്ടായിരുന്നു. അതിൽ ഒരു പരിധിവരെ എന്ന് പറഞ്ഞാൽ പോരാ, ഗോളുകൾ വന്നത് രണ്ടും ആ ഒരു ഏരിയയിലൂടെ തന്നെയായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. രണ്ട് ഗോളുകളും വന്നത് ആ ഒരു ഏരിയയിലൂടെ തന്നെയാണ്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ പറഞ്ഞല്ലോ, ഡിയോഗോ ഡാലോ ഇന്നലെ എക്സെപ്ഷണലായിട്ട് കളിച്ചിട്ടുണ്ട്. ഇന്നലത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ ബെസ്റ്റ് പ്ലെയേഴ്സിനെ എടുത്തു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഡിയോഗോ ഡാലോയുടെ പേരും ഉൾപ്പെടുത്താൻ പറ്റും. എൻ്റെ കണ്ണിലെ ഏറ്റവും മികച്ച മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്ലെയർ ഇന്നലെ ബ്രൂണോ ഫെർണാണ്ടസ് ആയിരുന്നു. അതുപോലെ തന്നെ Ugarte had a sensational game. Lisandro Martinez fantastic ആയിട്ട് കളിച്ചിട്ടുണ്ട്. മഗ്വയർ റോക്ക് സോളിഡ് ആയിരുന്നു. മെയിനു ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഡിയോഗോ ഡാലോയൊക്കെ എന്താണ് ഈ സീസണിൽ ഇപ്പോൾ റുബൻ അമോറിം വന്നതിന് ശേഷം ആളൊരു ലെഫ്റ്റ് വിങ് ബാക്ക് റോളിൽ അത്ര മികച്ച രീതിയിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കാതെ പോകുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതായിരുന്നു. പക്ഷേ ഇന്നലെ ചെങ്ങായി ടേക്ക് ഓണുകൾ നടത്തുന്നു. ട്രെൻഡിനെ സംബന്ധിച്ചോളം ആളെ പിടിച്ചാൽ കിട്ടുന്നില്ല. ഡിയോഗോ ഡാലോയെ ഇന്നലെ വേൾഡ് ക്ലാസ് വിങ് ബാക്കാക്കി മാറ്റാൻ ട്രെൻഡിന് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ആ രീതിയിലായിരുന്നു മോശം ഡിഫെൻഡിങ് ട്രെൻഡിൻ്റെ ഭാഗത്ത് നമ്മൾ കാണാൻ സാധിച്ചത്. ഇവിടെ പല രീതിയിലുള്ള ചോദ്യങ്ങളും വരും. ട്രെൻഡിൻ്റെ മൈൻഡ് ലിവർപൂളിലല്ലേ, റയൽ മാഡ്രിഡിൻ്റെ ആ ഒരു ബിഡിനെ കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ ചിന്ത, റയൽ മാഡ്രിഡിലേക്ക് പോകുന്നതിനെ കുറിച്ചാണോ ചിന്ത എന്നുള്ളതൊക്കെ. എനിക്ക് തോന്നുന്നില്ല അതൊക്കെയാണ് പ്രശ്നം എന്നുള്ളത്. ശരിയാണ്, അത്തരത്തിലുള്ള സ്പെക്കുലേഷൻസും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ഉന്നയിക്കപ്പെടും. പ്രത്യേകിച്ച് ലിവർപൂളിൻ്റെ ആരാധകരും ആ രീതിയിൽ തന്നെ ചർച്ച ചെയ്യും അതിനെക്കുറിച്ച്. കാരണം അത്തരത്തിലൊരു ബാഡ് പെർഫോമൻസും ഇങ്ങനെയുള്ളൊരു ചർച്ച കൂടി നടക്കുന്ന സാഹചര്യത്തിൽ അങ്ങനെയുള്ളൊരു <laughs> പിന്നെ സ്പെക്കുലേഷൻ വരുന്നത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ അത് മാത്രമാണ് ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ആളുടെ ഒരു ഓഫ് ഡേ ആയിരുന്നു. അപ്പോൾ ഇനി ഇത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അടുത്ത ഗെയിമിലും ഇതേ രീതിയിൽ തന്നെ അദ്ദേഹം പെർഫോം ചെയ്യുകയാണെങ്കിലാണ് നമുക്ക് ശരി അദ്ദേഹത്തിൻ്റെ മൈൻഡ് ഇവിടെ അല്ല എന്നുള്ള രീതിയിലേക്ക് ഒരു കൺക്ലൂഷനിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. ലിവർപൂൾ സംബന്ധിച്ചോളം ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ കോണർ ബ്രാഡ്ലി തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഏബിൾ റീപ്ലേസ്മെൻ്റ് ആണ് കോണർ ബ്രാഡ്ലി എന്നുള്ളത് ഓൾറെഡി അദ്ദേഹം തെളിയിച്ചിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇഞ്ചുറിയിൽ നിന്നും ബ്രാഡ്ലി തിരിച്ചു വന്നത് കറക്റ്റ് ടൈമിലാണ്. അപ്പോൾ വേണമെങ്കിൽ ട്രെൻഡിനെ കുറച്ച് നാളത്തേക്ക് വിൻഡോ കഴിയുന്നത് വരെയെങ്കിലും വേണമെങ്കിൽ കുറച്ച് റെസ്റ്റ് കൊടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ കോണർ ബ്രാഡ്ലിയും ഓവർ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റില്ല, കൃത്യമായിട്ടും റൊട്ടേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും അവിടെ ആ ഒരു വീക്ക്നെസ്സിനെ ആർണി സ്ലോട്ടിൻ്റെ ടീമിലുള്ള ആ ഒരു വീക്ക്നെസ്സിനെ നന്നായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സാധിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ നമ്മൾ അറ്റാക്കിംഗ് ഫേസ് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും കൂടുതൽ അറ്റാക്കുകൾ വന്നിട്ടുണ്ടായിരുന്നത് ലെഫ്റ്റ് സൈഡിലൂടെയാണ്. അതായത് 54% ട്രെൻഡിൻ്റെയും സലയുടെയും ഒക്കെ ആ ഒരു ഏരിയയിലൂടെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. റൈറ്റ് സൈഡിലൂടെ 28% മാത്രമാണ് അവർ അറ്റാക്ക് ചെയ്തത്, 54% ലെഫ്റ്റ് സൈഡിലൂടെ. ലിവർപൂളും സലയുടെ ആ ഒരു ഏരിയയിലൂടെ തന്നെയാണ് അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. 49% ആണ് അവർ അറ്റാക്ക് ചെയ്തിട്ടുള്ള രീതി. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഡിയോഗോ ഡാലോ ഈവൻ ഡിഫെൻസീവ്ലി ഈ മത്സരത്തിൽ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പ് ആൻഡ് ഡൗൺ നല്ല രീതിയിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു മത്സരത്തിൻ്റെ ഒരു സ്വഭാവം. ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെയുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആ ഒരു ഡബിൾ പിവോട്ടിൽ തന്നെ പ്രധാന പ്രശ്നം നിലകൊള്ളുന്നുണ്ടായിരുന്നു നമ്മൾ സംസാരിച്ച ഒരു സംഭവമാണ്. കാരണം വെച്ചാൽ എറിക്സനും കസമീറയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അവർക്ക് ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ആ ഒരു മിഡ്ഫീൽഡുമായിട്ട് മാച്ച് ചെയ്ത് നിൽക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല, സ്പേസ് കവർ ചെയ്യാനേ പറ്റുന്നുണ്ടായിരുന്നില്ല, അതിനുള്ള ലെഗ്സ് ഇല്ല എന്നുള്ളത് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ അന്ന് ആ മത്സരത്തിൽ ഉഗാർത്തെ സസ്പെൻഡഡ് ആയിരുന്നു, ബ്രൂണോ ഫെർണാണ്ടസ് സസ്പെൻഡഡ് ആയിരുന്നു. പിന്നെ മെയിനു കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ മെയിനു വന്നതിന് ശേഷമാണ് കുറച്ചെങ്കിലും ഒരു കൺട്രോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആ മിഡ്ഫീൽഡിൽ കിട്ടുന്നുണ്ടായിരുന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇത് ഉഗാർത്തയും മെയിനു ആ ഒരു ഡബിൾ പിവോട്ടിൽ കളിക്കുന്നു, ഫാൻറ്റാസ്റ്റിക് ആയിട്ട് കളിക്കുന്നു. ആ ഒരു ലെഫ്റ്റ് ടെന്നായിട്ട് ബ്രൂണോ ഫെർണാണ്ടസ് ഈ മത്സരത്തിൽ മികച്ച രീതിയിൽ കളിക്കുന്നു. റൈറ്റ് ടെന്നായിട്ട് അമാദിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ടായിരുന്നില്ല, പക്ഷേ കൃത്യസമയത്ത് അദ്ദേഹം ആ ഒരു ഗോൾ അടിക്കുന്നു, കൃത്യസമയത്ത് ബോക്സിലേക്ക് അദ്ദേഹത്തിന് അറൈവ് ചെയ്യാൻ സാധിക്കുന്നു, ഇമ്പോർട്ടൻറ്റ് ഗോൾ ചങ്ങായി പ്രൊഡ്യൂസ് ചെയ്യുന്ന നമ്മൾ കാണുന്നു. ഇതിൽ തന്നെ ഈ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ കാര്യത്തിൽ ഒരാൾ ഫീഡ് ഫുട്ബോളിൽ തന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മധുരിച്ചിട്ട് തുപ്പാനും തോന്നില്ല, എന്നാൽ കഴിച്ചിട്ട് ഇറക്കാനും തോന്നില്ല എന്നുള്ള തരത്തിലാണെന്നുള്ളതാണ്. അപ്പോൾ എന്താണ് കൺഫ്യൂസ്ഡ് ആണ് പല ഫാൻസും ബ്രൂണോയുടെ കാര്യത്തിൽ. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് കുറേ ഹേറ്റഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് വേറെയും പല റീസണുകളും ഉണ്ടാവുമായിരിക്കും. പക്ഷേ സ്റ്റിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അത് ബ്രൂണോ ഫെർണാണ്ടസ് വിചാരിച്ചാൽ മാത്രമേ നടക്കുന്നുള്ളൂ എന്നാണ്. ശരിയാണ്, Amad ദിയാലോ ഒരു ക്രിയേറ്റർ കൂടിയാണ്, പക്ഷേ ബ്രൂണോ ഫെർണാണ്ടസ് ആണ് സ്റ്റിൽ യുണൈറ്റഡിൻ്റെ ക്രിയേറ്റർ ഇൻ ചീഫ്. അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. ഇന്നലെ ആൻഫീൽഡിൽ അദ്ദേഹം ഫാന്റാസ്റ്റിക് പെർഫോമൻസാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ ട്രെൻഡ് പിന്നെ ബ്രൂണോയെ പിടിച്ചു വലിച്ചിട്ടല്ലേ ഒരു യെല്ലോ കാർഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ബ്രൂണോ ഫെർണാണ്ടസ് ബോളുമായിട്ട് പിന്നെ ആ ഒരു ടൈറ്റ് ഏരിയയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നൊരു സിനാരിയോ ഒക്കെ ഉണ്ടായിരുന്നു. ഫാന്റാസ്റ്റിക് ടു വാച്ച് ആയിരുന്നു അത്. ലിവർപൂൾ പ്ലേയേഴ്സ് ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എബിലിറ്റി ഉണ്ട്, പക്ഷെ എന്താണ് കൺസിസ്റ്റൻ്റായിട്ട് പലപ്പോഴും അദ്ദേഹത്തിന് ഡെലിവറി ചെയ്യാൻ സാധിക്കുന്നില്ല. പല പെറ്റിലൻ ബിഹേവിയറും അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഓവറോൾ നമ്മൾ കാണാണ്. ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ബ്രൂണോയെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആകുമ്പോൾ അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് എടുക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഇമ്പ്രൂവ് ആകേണ്ട സംഭവം തന്നെയാണ്. അപ്പോൾ ഇന്നലെ നമുക്ക് മധുരിക്കുന്ന ആ ഒരു ബ്രൂണോയെ കാണാൻ സാധിച്ചത്. പല മത്സരങ്ങളും നമ്മൾ കഴിക്കുന്ന ബ്രൂണോയും കണ്ടിട്ടുണ്ട്, അതാണ് പ്രശ്നം. പക്ഷേ ഇന്നലെ he had a stellar game, great game. ഇന്നലെ അക്ഷരാർത്ഥത്തിലൊരു ലീഡറിനെ പോലെ തന്നെയായിരുന്നു അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ആയിരുന്നു ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടത്.
അപ്പോൾ അതാണ് ഈ ഒരു ബ്രൂണോ ഡൈലമ ഇപ്പോഴും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർക്ക് മുമ്പിലുള്ള ഒരു സംഭവം തന്നെയാണ്. ഇജാതി പെർഫോമൻസ് കാഴ്ചവെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ മധുരിച്ച് നമുക്ക് തുപ്പാൻ സാധിക്കില്ല. പക്ഷേ അതിന് മുമ്പത്തെ കുറേ പെർഫോമൻസ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കഴിച്ചിട്ട് ഇറക്കാനും സാധിക്കില്ല എന്നുള്ള കാര്യം ഓർക്കണം. കഴിച്ചിട്ട് ഇറക്കാനും സാധിക്കില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കമൻറ്റ് ചെയ്തത് ആരാണെങ്കിലും അത് അച്ചട്ടാണ്, ഗ്രേറ്റ് കമൻറ്റാണ്. പിന്നെ അതുപോലെ ടാക്ടിക്കലിയും വളരെ ബേസിക് ആയിട്ടുള്ള ചില ട്വീക്കുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു റൂബൻ അമോറിമും. അതായത് ഓഫ് the ball structure നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ 5-2-3 എന്നുള്ള രീതിയിലായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നിൽക്കുന്നുണ്ടായിരുന്നത്. അതായത് ഡബിൾ പിവോട്ടിലുള്ള രണ്ട് പ്ലേയേഴ്സും പിന്നെ മൂന്ന് അറ്റാക്കിംഗ് പ്ലേയേഴ്സും. മൂന്ന് അറ്റാക്കിംഗ് പ്ലേയേഴ്സ് പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നു, അത് ഒരു കാര്യമില്ലാത്ത പ്രസ്, അതിന് ഈസിലി ന്യൂകാസിൽ യുണൈറ്റഡ് ബീറ്റ് ചെയ്യുന്നു. എന്നതിന് ശേഷം പിന്നെ മിഡ്ഫീൽഡിലേക്ക് ബോൾ എത്തുന്ന സാഹചര്യത്തിൽ എന്താണ്, മിഡ്ഫീൽഡിൽ ന്യൂകാസിൽ യുണൈറ്റഡ് കൃത്യമായിട്ടും എന്താണ് ഔട്ട് നമ്പർ ചെയ്യാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ. അതോടൊപ്പം തന്നെ അവന്മാർക്ക് ലെഗ്സും ഇല്ല. ഇതിലിപ്പോൾ ഈ മെയിനു ഉഗാർത്തെ ആ ഒരു ഡബിൾ പിവോട്ട് കളിക്കുന്ന മത്സരത്തിൽ ഇപ്പോൾ ഈവൻ വൂൾസിനെതിരെയും പരാജയപ്പെട്ടുള്ള സാഹചര്യത്തിൽ ബ്രൂണോക്ക് റെഡൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ മെയിനു ഉഗാർത്തെ മിഡ്ഫീൽഡ് അത്ര നല്ല രീതിയിലല്ല പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അത് still far better than Eriksen Casemiro മിഡ്ഫീൽഡായിരുന്നു. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ ഈ രണ്ട് നമ്പർ 10കളും പിന്നെ ഔട്ട് ഓഫ് പൊസിഷനിൽ താഴോട്ട് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നാല് മിഡ്ഫീൽഡർമാർ എന്നുള്ള രീതിയിൽ 5-4-1 എന്നുള്ള രീതിയിലായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഓഫ് the ball structure ഉണ്ടായിരുന്നത്. ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ അത് 5-2-3 എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ അത് സിമ്പിൾ സംഭവമാണ്. മിഡ്ഫീൽഡിൽ ആളുകൾ കൂടുതൽ ഈ 5-4-1 മാഞ്ചസ്റ്റർ യുണൈറ്റഡിനാണുള്ളത് ലിവർപൂളിനേക്കാൾ കൂടുതൽ. ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ മിഡ്ഫീൽഡിലായിരുന്നു കൂടുതൽ പ്ലേയേഴ്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഈസിലി യുണൈറ്റഡിൻ്റെ ഈ മിഡ്ഫീൽഡിനെ ബൈപ്പാസ് ചെയ്തിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇത് ബേസിക് ട്വീക്കാണ്, ബേസിക് ട്വീക്ക്. ഇത് കഴിഞ്ഞ മത്സരങ്ങളിൽ ഉണ്ടായിരുന്നില്ല. ഈ മത്സരത്തിൽ അത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം സെൻട്രലി അറ്റാക്ക് ചെയ്യൽ ഇത്തിരി ബുദ്ധിമുട്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ എന്താണ്, ലിവർപൂൾ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ലിവർപൂൾ ഈവൻ ആ ഒരു മിഡ്ഫീൽഡിനും ഡിഫൻസിനും ഇടയിലുള്ള സ്പേസിലൂടെയൊക്കെ നീങ്ങുന്നുണ്ടായിരുന്നു. അതിൽ തന്നെ ഈ ഗ്രാവൻബർഗിൻ്റെ മൂവ്മെൻറ്റൊക്കെ അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ഗ്രാവൻബർഗ് ഫിസിക്കലി പിന്നെ നല്ല രീതിയിൽ ഇമ്പോസ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. മെയിനുവിനൊക്കെ ഒരു സാഹചര്യത്തിൽ ഈസിലി അദ്ദേഹം ബീറ്റ് ചെയ്ത് പോയിട്ടുള്ളൊരു അദ്ദേഹത്തിൻ്റെ ഒരു അറ്റംപ്റ്റും കാര്യങ്ങളും ജസ്റ്റ് വൈഡായിട്ട് പോകുന്ന സിനാരിയൊക്കെ നമുക്കുണ്ടായിരുന്നു. ഗ്രാവൻബർഗ് ഇങ്ങനെ ഗ്ലൈഡ് ചെയ്ത് പോകുന്നതിനെ കാണാൻ ഭയങ്കര രസമാണെന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ലിവർപൂൾ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം അവർ ക്ലിനിക്കലായിട്ട് ഫിനിഷ് ചെയ്തിരുന്നെങ്കിൽ അവർക്ക് ഈ മത്സരത്തിലും 3 പോയിന്റ്സ് സ്വന്തമാക്കാൻ സാധിക്കുമായിരുന്നു. കൂടുതൽ ചാൻസുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനേക്കാൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ലിവർപൂളാണ്. യുണൈറ്റഡിൻ്റെ ഈ ഒരു എന്താ പറയുക ഗട്ട്സി പെർഫോമൻസിനെ ആളുകൾ വാഴ്ത്തുന്നുണ്ട്. കാരണം വെച്ചാൽ അതാരും പ്രതീക്ഷിച്ചുള്ള സംഭവമല്ല. അതിന് പകരം പലരും പ്രതീക്ഷിച്ചത് ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൊലപാതകമാണ്. പക്ഷെ അങ്ങനെയല്ല ഫുട്ബോൾ പലപ്പോഴും വർക്ക് ആകുന്നുള്ള കാര്യമാണ്. അപ്പോൾ കഴിഞ്ഞ സീസണിലും യർഗൻ ക്ലോപ്പിൻ്റെ ടീം വളരെ മികച്ച രീതിയിൽ പറക്കുന്ന സാഹചര്യത്തിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അവരെ FA കപ്പിൽ നിന്നും പുറത്താക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയതാണ് യർഗൻ ക്ലോപ്പിൻ്റെ ടീമിൻ്റെ ആ ഒരു പതനം കഴിഞ്ഞ സീസണിൽ. അപ്പോൾ ഈവൻ ഓൾഡ് ട്രാഫോർഡിലുള്ള ആ ഒരു പ്രീമിയർ ലീഗ് മത്സരത്തിലും അവരെന്താണ് 2-2 എന്നുള്ള സമനില പിരിയുന്ന സാഹചര്യങ്ങൾ കണ്ടു. ഇൻഡിവിജ്വൽ മിസ്റ്റേക്സും കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു ട്രിക്കി ഫിക്സ്ചറാണ് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. ശരിയാണ്, ബിഗ് മാർജിൻ അവർ വിജയിച്ച ചരിത്രം പറയാനുണ്ട്. ആൻഫീൽഡിൽ 2016-ന് ശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ അവർ പരാജയപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷേ നമ്മൾ കോംപ്ലസൻ്റ് ആയിക്കഴിഞ്ഞാൽ, ഈസിയായിട്ട് ജയിക്കാമെന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ടീമിനെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. അത് പ്രീമിയർ ലീഗാണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. ശരിയാണ്, അവർ മോശം ഫോമിലൂടെ കടന്നു പോകുന്നത്, പക്ഷേ സ്റ്റിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. അവിടെയും നല്ല പ്ലേയേഴ്സ് ഉണ്ട്, കുറേ പൈസ ചിലവാക്കിയിട്ട് അവിടെയും കുറേ പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്, നല്ലൊരു മാനേജർ ഉണ്ട് അവർക്ക്. അവർ തുടർച്ചയായി പരാജയങ്ങളിൽ മുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ സ്റ്റിൽ എന്താണ്, പത്ത് വരികൾക്കെതിരെയുള്ള ഒരു മത്സരത്തിൽ അവർക്ക് അവരുടെ ഗെയിം റേസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ലിവർപൂൾ പ്ലേയേഴ്സ് ചിന്തിക്കണമായിരുന്നു. അങ്ങനെ അവർ ചിന്തിച്ചിട്ടില്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അങ്ങനത്തെ രീതിയിലുള്ളൊരു കോംപ്ലസൻസി അവരുടെ ഗെയിമിൽ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങൾക്ക് വേറെ രീതിയിൽ തോന്നുന്നുണ്ടായിരിക്കും. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സെൻറ്റർ ബാക്കുകളുടെ ആ ഒരു അഗ്രഷനും കാര്യങ്ങളൊക്കെ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഹാരി മഗ്വയറിൻ്റെ സ്ലൈഡിംഗ് ടാക്കിൾ, ഡെലിക്റ്റിൻ്റെ സ്ലൈഡിംഗ് ടാക്കിൾ, അതൊക്കെ ആ ഒരു ഇൻറ്റൻഷൻ അവർ കാണിക്കുന്ന സാഹചര്യമായിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ലിസാൻഡ്രോ മാർട്ടിനസ് ഒക്കെ ആ ഒരു LCB റോളിൽ നിന്ന് മുമ്പോട്ടേക്ക് ജമ്പ് ചെയ്തിട്ട് പിന്നെ പ്രസ് ചെയ്യുന്ന സിനാരിയോകളുണ്ടായിരുന്നു. ആ രീതിയിൽ എന്താണ്, ഇനി അഥവാ മിഡ്ഫീൽഡിനെ ബൈപ്പാസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ആ പ്ലെയറിലേക്ക് ജമ്പ് ചെയ്യുന്ന ആ ഒരു ഫ്രണ്ട് ഫുട്ടിലുള്ള ഡിഫെൻഡിങ് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. പിന്നെന്താണ്, ഞാൻ പറഞ്ഞ പോലെ അവർ ആ ലോ ബ്ലോക്കിൽ പിന്നെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. 5-4-1 ഷേപ്പിൽ ആ രീതിയിൽ ആ ഒരു സെൻട്രൽ ഏരിയയിലൂടെയുള്ള ലിവർപൂളിൻ്റെ പ്രോഗ്രസ് തടയാനുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. വൈഡ് ഏരിയയിൽ വിങ് ബാക്കുള്ള സാഹചര്യത്തിൽ എന്താണ്, ഈവൻ വൈഡ് ഏരിയയിലുള്ള ത്രെട്ടിനെയും തടയാനുള്ള നെഗേറ്റ് ചെയ്യാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു കൂട്ടായ പ്രയത്നം, ഒരു ടീമായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഡിഫെൻഡ് ചെയ്യുകയും അറ്റാക്ക് ചെയ്യുകയും നല്ല രീതിയിൽ ചില പാസിംഗ് നെറ്റ്വർക്കുകളും കാര്യങ്ങളും കാഴ്ചവെക്കുകയും ചെയ്തു തന്നെ യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ആശ്വാസം കൊടുക്കുന്നൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അധികം ഈ സീസണിൽ ഇത് കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇത്തിരി മനസ്സിന് കുളിർമ കൊടുക്കുന്ന ഒരു സംഭവം തന്നെയായിരിക്കും, അല്ലേ? അപ്പോൾ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവരുടെ ആ ഒരു യൂഷ്വലി നമ്മൾ കാണുന്ന ആ ഒരു പേഷ്യൻസ് ഉണ്ട്, ഗെയിം കൺട്രോൾ ചെയ്യുന്നൊരു പരിപാടി, അതവർക്ക് കാര്യമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ഈ ട്രെൻഡിൻ്റെ പാസിംഗ് ഒരു പ്രശ്നമായിരുന്നു. അപ്പോൾ ട്രെൻഡിൻ്റെ പാസിംഗ് പ്രശ്നമാകുമ്പോൾ പൊസഷൻ ടേൺ ഓവറുകൾ കുറേ സംഭവിക്കുന്നുണ്ടായിരുന്നു. ഈവൻ ട്രാൻസിഷനിൽ അവരുടെ ചോയ്സ് ഓഫ് പാസിൽ പ്രശ്നം വരുന്നു, ഡിസിഷൻ മേക്കിങ്ങിൽ പ്രശ്നം വരുന്നു, പ്രത്യേകിച്ച് ഫ്രണ്ട് ഏരിയയിലുള്ള പ്ലേയേഴ്സിൻ്റെയൊക്കെ ഡിസിഷൻ മേക്കിങ്ങിലുള്ള പ്രശ്നം വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സിനാരിയോകൾ സംഭവിക്കുമ്പോൾ എന്താണ്, തീനെ തീ കൊണ്ട് നേരിടേണ്ട ഒരു സിനാരി വരുന്നു. അങ്ങനെ ഒരു ബാസ്ക്കറ്റ് ബോൾ പിന്നെ ഗെയിം പോലെ ആവുമായിരുന്നു മത്സരത്തിൻ്റെ അവസാനത്തെ സാഹചര്യങ്ങൾ. അങ്ങനത്തെ ഒരു രീതിയിൽ മത്സരം അവസാനിപ്പിക്കാനല്ല സ്ലോട്ടിൻ്റെ ടീമിന് താല്പര്യമുള്ളത്. അവർക്ക് കുറച്ചുകൂടി കൺട്രോളിൽ പരിപാടികൾ അവസാനിപ്പിക്കാനാണ് താല്പര്യമുള്ളത്. ജനറലി ആ രീതിയിലാണ് പ്രത്യേകിച്ച് പിന്നെ സെക്കൻഡ് ഹാഫിൽ സ്ലോട്ടിൻ്റെ ടീം കളിക്കുക. പക്ഷേ ഇടക്കും തലക്കും ആ ഫുള്ളമിനെതിരെയുള്ളൊക്കെ മത്സരം, ന്യൂ കാസിൽ യുണൈറ്റഡിനെതിരെയുള്ള മത്സരം, അങ്ങനത്തെയുള്ള മത്സരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഒരു സീസണിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ചന്തിക്കൊരടിയാണ് ആണി സ്ലോട്ടിൻ്റെ ടീമിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് അവർ പാഠം പഠിച്ചുകൊണ്ട് കോംപ്ലസൻസി അത് പണി കിട്ടും എന്നുള്ള ആ ഒരു പാഠം പഠിച്ചുകൊണ്ട് മുമ്പോട്ട് പോകും തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൃത്യസമയത്താണ് അവർക്ക് ഈ അടി കിട്ടിയിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഈ മത്സരത്തിലെ സ്റ്റാറ്റ്സ് ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് ഈ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ടച്ചസ് ചങ്ങായാണ് എടുത്തുള്ളത്, 88 ടച്ചസ്. ഏറ്റവും കൂടുതൽ ഫൈനൽ തേർഡ് എൻട്രീസ് നടത്തിയുള്ള ചങ്ങായാണ് 12. ഏറ്റവും കൂടുതൽ ഡ്യൂലുകൾ വിൻ ചെയ്തിട്ടുള്ള ചങ്ങായാണ് 11. ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ചങ്ങായാണ്, ഏറ്റവും കൂടുതൽ ടേക്ക് ഓണുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ചങ്ങായാണ് 3-ൽ 3 ടേക്ക് ഓണുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അസിസ്റ്റ് ഉണ്ട്. ഫൗളുകൾ 3 എണ്ണം വിൻ ചെയ്തിട്ടുണ്ട്. ഉഗാർത്തയും അതേപോലെ തന്നെ 3 ഫൗളുകൾ വിൻ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പൊസഷൻ വിൻ ചെയ്തിട്ടുള്ളത് ഉഗാർത്തയോടൊപ്പം ചെങ്ങായാണ്, 8 തവണ പൊസഷൻ വിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കിടിലം പെർഫോമൻസ്, ആൻഫീൽഡിലൊരു കിടിലം പെർഫോമൻസ് അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഉഗാർത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു പ്രോപ്പർ ഡിസ്ട്രോയറിനെ പോലെ, ഒരു ഡിസ്ട്രക്ടറിനെ പോലെ പ്രവർത്തിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അതായത് ഉഗാർത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ PSG-യിലൊക്കെ ഒരു പൊസഷൻ ഓറിയൻറ്റഡ് സിസ്റ്റത്തിൽ അദ്ദേഹത്തിന് ഒരു വെറും 6 ആയിട്ട് കളിപ്പിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. കാരണം അത്തരം റോൾ അദ്ദേഹം കംഫർട്ടബിൾ അല്ല. പകരം ഇങ്ങനെ ഡബിൾ പിവോട്ടിൽ അദ്ദേഹത്തിന് എന്താണ് ഡിസ്റ്റൻസ് കവർ ചെയ്തിട്ട് ഇങ്ങനെ പറന്ന് നടന്ന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക ഓപ്പോസിറ്റ് ടീമിന്, അതിന് പറ്റിയ ഒരാളാണ് ഉഗാർത്തെ. ഒപ്പം അദ്ദേഹത്തിൻ്റെ ടെക്നിക്കൽ എബിലിറ്റിയും അത്ര മോശമൊന്നുമല്ല. പലരും അദ്ദേഹത്തിൻ്റെ ടെക്നിക്കൽ എബിലിറ്റി മോശമാണെന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഡീസൻറ്റ് പാസറാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. അപ്പോൾ ഈ മത്സരത്തിൽ ചെങ്ങായി 8 ഡ്യൂലുകൾ വിൻ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 40 പാസുകൾ ചെങ്ങായി കൊടുത്തതിൽ അതിൽ 87% പാസിംഗ് ആക്യുറസി ഉണ്ടായിരുന്നു. അപ്പോൾ അത് യുണൈറ്റഡ് സംബന്ധിച്ചോളം ബെസ്റ്റ് പാസിംഗ് ആക്യുറസിക്കുള്ള ഒരു പ്ലെയർ ആയിരുന്നു ചെങ്ങായി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അമാദിനെ സംബന്ധിച്ചിടത്തോളം ചെങ്ങായി ഇപ്പോൾ ഒരു ഗ്രേറ്റ് ഈക്വലൈസർ ആൻഫീൽഡിൽ അടിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. കഴിഞ്ഞ സീസണിൽ ലിവർപൂളിനെതിരെ തന്നെ എന്താണ് ആ ഒരു എക്സ്ട്രാ ടൈമിലെ ഇഞ്ചുറി ടൈമിൽ ചെങ്ങായി ഒരു വിന്നിംഗ് ഗോൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെ എറ്റിഹാദിൽ ഈ സീസണിൽ വിന്നിംഗ് ഗോൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന നമ്മൾ കണ്ടു. അതും ഇഞ്ചുറി ടൈമിലായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താണ്, വെയിൻ റൂണിക്കും റോബിൻ വാൻ പേഴ്സിക്കും ശേഷം ആദ്യമായിട്ടാണ് പ്രീമിയർ ലീഗിൽ ഒരു സീസണിൽ ആൻഫീൽഡിലും എറ്റിഹാദിലും മാഞ്ചസ്റ്ററിന് വേണ്ടിയിട്ട് ഒരു പ്ലെയർ ഗോൾ അടിക്കുന്നതെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ തരത്തിലാണ് ക്ലച്ച് മൊമെൻറ്റിൽ ഇപ്പോൾ അമാദ് ദിയാലോ ബിഗ് എവേ ഗ്രൗണ്ടിൽ റൈവൽസിനെതിരെ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കാര്യമായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ് ഈ മത്സരത്തിൽ ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, കറക്റ്റ് ടൈമിൽ ഇൻവോൾവ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു. കാരണം കൂടുതലും യുണൈറ്റഡ് അറ്റാക്ക് ലെഫ്റ്റ് സൈഡിലൂടെയാണ് വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈവൻ ഡിയോഗോ ഡാലോയുടെ സ്റ്റാറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സെക്കൻഡ് മോസ്റ്റ് ടച്ചസ് ചെങ്ങായുടെ പേരിലായിരുന്നു. Most number of open play cross ചെങ്ങായിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ 8 തവണ പൊസഷൻ ചെങ്ങായി വിൻ ചെയ്തിട്ടുണ്ട്. ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ആ ഒരു പൊസഷൻ വിൻ ബാക്ക് ചെയ്തതിൻ്റെ സ്റ്റാറ്റിനൊപ്പം തന്നെയാണ് ഡാലോയുടെ. അപ്പോൾ ഡാലോയെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേൾഡ് ക്ലാസ് പെർഫോമൻസ് കാഴ്ചവെക്കാൻ നമ്മുടെ ചെങ്ങായിക്ക് സാധിച്ചു, ട്രെൻഡിന് സാധിച്ചു. അതോടൊപ്പം തന്നെ ഈ ഹോയിലുണ്ടിൻ്റെയൊക്കെ റിലൻലെസ് ആയിട്ടുള്ള റണ്ണിങ്ങും ട്രെൻഡിന് പ്രശ്നമുണ്ടായിരുന്നു. ഹോയിലുണ്ടിന് കിട്ടിയിട്ടുള്ള ആ ഒരു ചാൻസിൽ ട്രെൻഡാണ് ചെങ്ങായിനെ ഓൺ സൈഡാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഹോയിലുണ്ട് ബെറ്ററായിട്ട് അത് ഫിനിഷ് ചെയ്യണമായിരുന്നു, അത് വേറെ കാര്യം. പിന്നെ മഗ്വയറും വേർജൽ വാൻഡൈക്കും രണ്ടുപേരും കിടിലം പെർഫോമൻസാണ് രണ്ട് ടീമിന് വേണ്ടിയിട്ട് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത് ഡിഫൻസിൽ. Virgil van Dijk had a stellar game, Maguire had a stellar game. Maguire ആ ലാസ്റ്റ് ചാൻസ് മിസ് ചെയ്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് സെക്കൻഡ് പാർട്ടിൽ സംസാരിക്കാം, അതിലുള്ള സെർക്സിയുടെ പാസിനെ കുറിച്ചൊക്കെ സംസാരിക്കാം. പക്ഷേ still what a performance man. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഒരു കോൺട്രാക്റ്റിൽ 1 ഇയർ ആ ഒരു എക്സ്റ്റൻഷൻ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. മാത്രമല്ല ഇപ്പോൾ റുബൻ അമോറിം ഈ ചെങ്ങായിയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് അദ്ദേഹത്തിന് നല്ല ധാരണയുണ്ട്. അതുകൊണ്ടാണ് ടീമിലേക്ക് അദ്ദേഹത്തിനെ റീഇൻസ്റ്റിൽ ചെയ്തിട്ടുള്ളത്. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണലിസം അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആട്രിബ്യൂട്ട്. പല സാഹചര്യങ്ങളും അദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്, പലരും അദ്ദേഹത്തെ ക്രൂസിഫൈ ചെയ്തിട്ടുണ്ട്.
ഈ ചാനൽ കൊണ്ട് നമ്മൾ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ നല്ല രീതിയിൽ പ്രൊഫഷണലിസം കാഴ്ചവെച്ചുകൊണ്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ട് ടീമിലേക്ക് തിരിച്ചു വരുമ്പോൾ നമ്മൾ അതിന് ക്രെഡിറ്റ് കൊടുക്കണം. അത് എളുപ്പമുള്ളൊരു സംഭവമല്ല. അപ്പോൾ ഹാരി മഗ്വയർ ഡിസേർവ്സ് റെസ്പെക്റ്റ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ വർക്ക് എത്തിക്കിനെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മാത്രമല്ല കിട്ടില്ല പെർഫോമൻസാണ്. ആ ഒരു അഗ്രഷനും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഗെയിമിലും കാണാൻ പറ്റുന്നതായിരുന്നു. മൈക്കൽ ഒലിവർ അദ്ദേഹത്തിൻ്റെ ആ ഒരു കിടിലൻ സ്ലൈഡിങ് ടാക്കിൾ ഉണ്ടായിരുന്നു, മോസലയ്ക്ക് എതിരെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കിടിലൻ സ്ലൈഡിങ് ടാക്കിളാണ്. മൈക്കൽ ഒലിവർ അതൊക്കെ ഫൗളായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. അജാതി ആ ഒരു അഗ്രഷൻ അദ്ദേഹത്തിൻ്റെ ഗെയിമിലുണ്ടായിരുന്നു. അത് കാണാൻ തന്നെ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ലീഡർഷിപ്പ് ക്വാളിറ്റി, ആ ഒരു ഡിഫൻസിനെ ഓർഗനൈസ് ചെയ്യുന്ന രീതി, അതൊക്കെ ഭയങ്കര രസമായിരുന്നുള്ള കാര്യമാണ്. പിന്നെ ബ്ലോക്കുകൾ, അതായത് പിന്നെ body on the line defending എന്നൊക്കെ പറയില്ലേ, ആ തരത്തിലുള്ള സംഭവങ്ങളൊക്കെയായിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നത്. മഗ്വയർ ഡിസേർവ്സ് ക്രെഡിറ്റ്. അതുപോലെ തന്നെ വെർജിൽ വാൻഡൈക്കിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. ക്ലാസ് ക്ലാസ് എന്ന് പറഞ്ഞാൽ ക്ലാസ്സാണ്. ഈസി ആയിട്ടാണ് ഡിഫെൻഡ് ചെയ്യുന്നത്, ഭയങ്കര രസമാണ്. പിന്നെ കാരണം വെച്ചാൽ ഇപ്പോൾ ഇബു കൊനാട്ടെ ആ ഒരു പിന്നെ ട്രെൻഡിൻ്റെ ഏരിയ കൂടി കവർ ചെയ്യാൻ പോകുന്ന സാഹചര്യത്തിൽ ആ ഒരു ബോക്സിൽ ചിലപ്പോൾ ഒറ്റയ്ക്ക് ഡിഫെൻഡ് ചെയ്യുന്ന സിനാരി പോലും ഉണ്ട്. പക്ഷേ റൈറ്റ് പ്ലേസിൽ കൃത്യമായിട്ട് നിൽക്കാൻ അദ്ദേഹത്തിന് അറിയാം. ക്രോസുകൾ അദ്ദേഹം ഡിഫെൻഡ് ചെയ്യുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ആ ഒരു ഏരിയൽ പ്രസൻസ് ഉണ്ട്, ഓൺ the ball ability നമുക്കറിയുന്നതാണ്. What a player. പിന്നെ മക്കാലിസ്റ്റർ ടെനാസിറ്റി ഭയങ്കര രസമായിരുന്നു മിഡ്ഫീൽഡിലുള്ള സൗത്ത് അമേരിക്കൻ ബാറ്റിൽ കാണാൻ, ഉഗാർത്തെ മക്കാലിസ്റ്റർ ബാറ്റിൽ. പിന്നെ മോസല അത്ര മികച്ച പെർഫോമൻസ് അല്ല, പക്ഷേ സ്റ്റിൽ എന്താണ് അദ്ദേഹം ഒരു ഗോൾ അടിക്കുന്നു, ക്രൂഷ്യൽ പെനാൽറ്റി അടിക്കുന്നു. ഇപ്പോൾ തിയറി ഓൺറിയുടെ അത്ര തന്നെ ഗോൾ അദ്ദേഹമായിരുന്നു. മാത്രമല്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ 17 മത്സരങ്ങളിൽ നിന്ന് 16 ഗോളുകളായി. ബദ്ധവൈരികൾക്കെതിരെ അദ്ദേഹം ഡെലിവറി ചെയ്തത് വീണ്ടും ഒരു തുടർക്കഥയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. മോസല യൂഷ്വലി കുറച്ചുകൂടെ ഇൻസൈഡായിട്ടാണ് കളിക്കാറുള്ളത്. പക്ഷെ എന്താണ് ഈ മത്സരത്തിൽ അദ്ദേഹം കുറേ കൂടി തുടക്കം മുതൽ ആ ഒരു പിന്നെ ടച്ച് ലൈൻ ഹഗ് ചെയ്തിട്ടാണ് കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ പല സാഹചര്യങ്ങളും എളുപ്പത്തിൽ പിന്നെ അദ്ദേഹത്തിന്റെ അടുത്ത് ബോൾ വിൻ ചെയ്യാൻ യുണൈറ്റഡിന് സാധിക്കുന്നതായിരുന്നു, ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കുന്നതായിരുന്നുള്ള കാര്യം ഓർക്കണം. എന്തായാലും ഇനി മത്സരത്തിലെ പ്രധാനപ്പെട്ട ഇവൻറ്റുകളെക്കുറിച്ചും ഗോളുകൾ വന്ന വഴിയെക്കുറിച്ചും സബ്സ്റ്റിറ്റ്യൂട്ടുകളെക്കുറിച്ചും ടാക്ടിക്കൽ സംഭവവികാസങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്ക്, അതുപോലെ ഗോളുകളിലുള്ള മിസ്റ്റേക്കുകളെക്കുറിച്ചുമൊക്കെ സംസാരിക്കണം. റെഫറിങ്ങിൻ്റെ ഡിസിഷനെക്കുറിച്ചും ഒക്കെ നമുക്ക് സെക്കൻഡ് പാർട്ടിൽ സംസാരിക്കാം. അതിനായിട്ട് കാത്തിരിക്കുക. Good bye.